ശ്രീലേച്ചി.
ഏ, നീ എന്തോടി മുൻവശത്തോട് വരുന്നേ?
അതെ, നല്ല കാര്യങ്ങളാവുമ്പോ അത് പറയാനേ പിറവശത്തോടെ അല്ല മുൻവശത്തോട് തന്നെ പറ.
ആ ആ, എന്തോ വിശേഷിച്ച് ഭയങ്കര സന്തോഷമാണല്ലോ.
ചേച്ചി, നമ്മുടെ കിഴക്കേ വീട്ടിലെ ശാരദീച്ചിയുടെ മോനില്ലേ ധനീഷ്?
ആ ആ, അവനെന്തോ പറ്റി?
ഓ, അവനൊന്നും പറ്റിയില്ല.
ആ,
അല്ല, ഇതിനാർക്കെങ്കിലും എന്തെങ്കിലും പറ്റുമ്പോഴത്തേക്കും സന്തോഷിക്കുന്നുള്ളതാണോ ഞാന്?
നീ കാര്യം പറ.
അവന്റെ ഭാര്യയ്ക്ക് വിശേഷമുണ്ടെന്ന്.
ആർക്ക്? ദിവ്യക്കോ?
ആ, ഞാൻ ശാരദീച്ചി കണ്ടായിരുന്നു.
ആഹാ. ആ,
അപ്പഴാ ചേച്ചി വിശേഷമൊക്കെ പറയുന്നേ. ചേച്ചിയുടെ ഒരു സന്തോഷം ഒന്ന് കാണേണ്ടതായിരുന്നു.
പിന്നെ സന്തോഷം ഇല്ലാതിരിക്കുവോ? എടി, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഒരു 8 വർഷമായി കാണത്തില്ലേ?
8 11 വർഷമായി.
ആ,
എന്തോരം ഡോക്ടർമാരെ കണ്ടതാ.
ഓ
ഇതിപ്പോ ഏതോ സോമിയും ജോത്സ്യനെയൊക്കെ കണ്ടെന്നൊക്കെയാ പറയുന്നേ.
ആണോ?
ചേച്ചി ഒരു കാര്യം ചെയ്യോ, അനുമനോടൊന്ന് സംസാരിച്ചിട്ട് ധനീഷിനൊന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കാൻ പറയേ.
ആ, എന്തോ പ്രയോജനോ? അവനിതിൽ വല്ലതും വിശ്വാസമുണ്ടോ?
ഇതൊക്കെ ഓരോ ദൈവാധീനമല്ലേ ചേച്ചി. ചേച്ചി ഒന്ന് അനുമിനോട് സംസാരിക്കേ. കല്യാണം കഴിഞ്ഞിട്ട് 5-6 വർഷമായില്ലേ, അവനും കാണില്ലേ ഒരു കുഞ്ഞിനൊക്കെ വേണോന്ന്. എന്നാ പിന്നെ ഞാൻ പോട്ടെ, പിന്നെ കാണാം.
ശരി.
ശരി.
മോളെ, നമ്മളോടെ നല്ലതല്ലാത്തൊരു കാര്യം വന്ന് ലളിത പറയുവോ? ഏ,
അതൊക്കെ ശരിയാ.
ആ
പക്ഷെ ഞാൻ എങ്ങനെയാ അമ്മ ഏട്ടനോട് പറയാ?
മോളെ, ഞാൻ പറഞ്ഞ അവൻ എന്നെ ചാടിക്കടിക്കാൻ വരും. മോള് തന്നെ അതൊരു തഞ്ചത്തിലെന്ന് പറഞ്ഞ് അവനെ മനസ്സിലാക്ക്. ധനേഷ് അവന്റെ ഫ്രണ്ടല്ലേ, വേണേ വിളിച്ചു ചോദിക്കട്ടെ.
അതിന് നമ്മളെ പോലെ സ്വാമിമാരൊന്നും ഏട്ടന് വിശ്വാസമില്ല.
മക്കളെ, ഇത് സ്വാമി മാത്രമല്ല, ജ്യോത്സ്യം കൂടാ. ആ
അന്നൊരു ജ്യോത്സ്യനെ കാണാൻ പോയപ്പോ ഏട്ടൻ വന്നില്ലല്ലോ, അമ്മ കണ്ടതല്ലേ, എന്നെ എത്ര നിർബന്ധിച്ചു.
മോളെ, ഒരു ഭാര്യയുടെ സാമർഥ്യമൊക്കെ ഉപയോഗിച്ച് നീ അവനെ അത് പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പൊ അവന് മനസ്സിലാവും. എല്ലാം ഞാനങ്ങ് പറഞ്ഞു തരണം അങ്ങ്.
ശ്ശോ.
എന്തൊരു കൊച്ചായത്. നീ അത് വിചാരിച്ചാ നടക്കും കുഞ്ഞേ. എന്നെ തഞ്ചത്തിലങ്ങ് ചെയ്താ മതി. എല്ലാം അങ്ങ് ഞാനങ്ങ് പറഞ്ഞു തരണം അങ്ങ്. അതൊക്കെ നടക്കും കേട്ടോ. ആ, ഭഗവാന്റെ മുന്നേ അവനെ.
ഇന്നെന്താണൊരു പ്രത്യേകത? നല്ല സോപ്പിന്റെ സ്മെല്ല്. ഏ ഏയ് അതടിക്കല്ലേ, അയ്യോ തലവേദന വരും.
ശ്ശോ, നശിപ്പിച്ചു. ഇത് മാറ്റണ ഏട്ടാ?
അതൊന്നും വേണ്ട, വാ ഇവിടെ വന്നിരി.
മാറ്റണ്ടേ?
ഇങ്ങ് വാ.
അതെ, ഞാൻ ഈ സാരി മാറ്റണോ?
ഏ ഇപ്പ വേണ്ട, ലൈറ്റ് ഓഫ് ആക്കട്ട.
ഇതൊന്നും ഓഫ് ചെയ്യണ്ട.
അത് കൊള്ളാല്ല.
അതല്ല, അതെ, നമ്മുടെ ആ ധനേഷേട്ടനില്ലേ,
പിന്നെ ഏത്?
ശാരദ ചേച്ചിയുടെ മോൻ.
അവനിപ്പ എന്തിനാണ് ഇതിൻ്റെ ഇടയിൽ കൊണ്ടുവരണത്?
ദിവ്യേച്ചിയെ ഗർഭിണിയാണ്.
ആ, നിന്റെ നോട്ടം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
അതല്ല,
പിന്നെ
അവരെ കല്യാണം കഴിഞ്ഞിട്ട് കുറെ നാളായില്ലേ.
ആ
ഇപ്പം ഈ അടുത്തൊരു ജോത്സ്യനെ പോയി കണ്ടുത്രേ. അപ്പം കൊറേ പൂജകളും ഹോമങ്ങളും ഒക്കെ ചെയ്ത് പ്രതിവിധികളൊക്കെ ചെയ്തപ്പോഴാണ് ദിവ്യേച്ചി ഗർഭിണിയായത്.
അതിന്
നമുക്കേ ആ ജോത്സ്യനൊന്ന് പോയി കണ്ടാലോ?
എന്തിന് എന്തിന്?
നമുക്കും എന്തെങ്കിലും പൂജയൊക്കെ ചെയ്ത് പ്രതിവിധികളൊക്കെ കണ്ടുപിടിക്കാലോ.
എടി, ഗർഭിണിയാവാൻ ജോത്സ്യനല്ല കാണേണ്ടത്. ഇതേ വിശ്വാസമല്ല, അന്ധവിശ്വാസമാണ്.
എന്നാ നിങ്ങൾ അന്ധവിശ്വാസം കെട്ടിപ്പിടിച്ചാവിടെ ഇരുന്നോ, ഞാൻ ഉറങ്ങാം.
അല്ല എടി, അങ്ങനെയല്ല ഞാൻ പറയണൊന്നും മനസ്സിലാ.
പറഞ്ഞാലൊരു വിശ്വാസവും ഇല്ല. അല്ല, ഞാൻ പറഞ്ഞൊന്നും പറഞ്ഞാലും കേൾക്കൂല.
ആ സ്പ്രേ അടിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെയൊക്കെ അവസാനിക്കും.
ഇനിയിപ്പോ സ്പ്രേനെ കുറ്റം പറഞ്ഞു. എവിടെ പോവാ? ട്ടാ. അമ്മ പറഞ്ഞ സത്യം.
അമ്മയ്ക്ക് കിടക്കാറായില്ലേ?
മോളുറങ്ങിയോടാ?
ആ, എനിക്കറിഞ്ഞൂടാ.
ഈ ചെറുക്കൻ ഇതെന്തോന്ന്?
ഇന്നിതാ ഇപ്പൊ ഒരു പുതിയ ജോൾസിനെ പിടിച്ചോണ്ട് വന്നിരിക്കുകയാണ്.
ആ എടാ, ഒരു കാര്യം പറയാം. ഈ കുഞ്ഞുങ്ങളുടെ കാര്യമൊന്നും നമ്മൾ മനുഷ്യന്മാരുടെ കയ്യിലല്ല.
ഓ,
അതൊക്കെ ഒരു ഈശ്വരന്റെ അനുഗ്രഹം കൂടെ വേണം അതിന്. നിനക്കൊരു അനിയത്തി ഉണ്ടാവണമെന്ന് നമ്മൾ എത്ര ആഗ്രഹിച്ചതാ. എന്നിട്ട് എന്തായി? ഈശ്വരൻ തന്നോ? തന്നില്ലല്ലോ. നോക്കിയേ, അത് മാത്രമല്ല, നീ ഉണ്ടാകാൻ വേണ്ടി ഏതെല്ലാം അമ്പലങ്ങളിൽ പോയി അച്ഛൻ ശയനപ്രദക്ഷിണം നടത്തിയിട്ടുണ്ടെന്ന് അറിയാവോ? അറിയാവോന്ന്?
അത് എനിക്കെങ്ങനെ അറിയാം? ദേ അമ്മ ഒരു കാര്യം ഒന്ന് അവക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
എന്തുവാ?
ഒരു ഡോക്ടർ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടും കുട്ടികളുണ്ടായില്ലെങ്കിലേ വേറൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോകാൻ പറയണം.
ആ,
അല്ലാതെ ചുമ്മാ കൊണ്ടുപോയി ദൈവത്തിന്റെ തലയിൽ ഇടരുത്.
എന്റെ ദൈവമേ, ദൈവം നിന്ന് പറയാതിരിക്കുക കുഞ്ഞെ, അങ്ങനൊന്നും പറയരുത്. നോക്ക്, ഇപ്പൊ എന്റെ പ്രായത്തിലുള്ള ഒരുപാട് പേർക്ക് ചേട്ടന്മാരും അനിയത്തിമാരും ഒക്കെ ഉണ്ട്. എനിക്കുണ്ടോ? എനിക്ക് ആകെ കിട്ടിയത് ഒരാങ്ങളെയാ. അതിനാണെങ്കിൽ ആയുസ് അധികം കൊടുത്തതുമില്ല. അറിയാമോ നിനക്ക്?
ഞാൻ ഇപ്പൊ എന്തോന്ന് ചെയ്യണമെന്നാണ് അമ്മ പറയണേ?
എടാ, നീ ഇപ്പൊ പോയി കിടന്ന് ഉറങ്ങ്. അല്ല പിന്നെ രാവിലെ അമ്പലത്തിൽ പോകാനുള്ളതാ.
ഇവിടെ രാവിലെ ആയി. ഒന്ന് ഓഫ് ചെയ്യോ?
ഷോ, ഈ ചെറുക്കൻ്റെ ഒരു കാര്യം. ദേ രാവിലെ വിളിക്കുമ്പോ എണീച്ചോണം കേട്ടോ.
നോക്കാം.
ഉറങ്ങുന്നൊക്കെ കൊള്ളാം. ഓ, ഒന്നും സമ്മതിക്കുകയല്ല ദൈവം, ഒരു ദൈവ വിചാരവും ഇല്ല. ഇത് എടുക്കുമെന്ന് പറ.
സവോള, ക്യാരറ്റ്.
ആ, നീയായിരുന്നോ? ഞാനതല്ലേ ആലോചിച്ചേ, എല്ലാരും കൂടി അമ്പലത്തിൽ പോവാന്ന് ചേച്ചി പറഞ്ഞിട്ട് ഇവിടെ ഒച്ചേനും ഇങ്ങോട്ട് വല്ല കള്ളനും കയറിയെന്ന് പേടിച്ചാ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നേ.
ഞാൻ അവരോട് പോയില്ല ചേച്ചി.
അതുകൊണ്ടാണല്ലോ എനിക്കെന്നെ കാണാൻ പറ്റിയേ.
ഇപ്പോഴും കോമഡിക്കൊരു കുറവുമില്ല. അല്ല, എൻ്റെ അടുത്ത് എന്തോ പറയാനുള്ളത് പോലെ ഉണ്ടല്ലോ.
ഏയ് ഒന്നുമില്ല. നീ ഇനി ഇപ്പോഴൊന്നും തിരിച്ചു പോവില്ലല്ലോ അല്ലേ?
ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല.
നീ എന്തിനാടാ ഇതൊക്കെ ചെയ്യുന്നത്? ഇങ്ങോട്ട് മാറിയേ, ഞാൻ ചെയ്തോളാം.
അല്ല, കഴിയാറായി.
ആണല്ലേ? എടാ അനൂപേ, നിനക്ക് എൻ്റെ അനിയനറിയാലോ, അവ 24 മണിക്കൂറും കൂട്ടുകാരോടത്ത് കറക്കുക. വീട്ടിലെ ഓരോ ആവശ്യത്തിനും വിളിച്ചാ കിട്ടില്ല. നീ ഇപ്പോഴൊന്നും തിരിച്ചു പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒഴിവിലേക്ക് അവനെ ഒന്ന് കയറ്റി വിട്ടൂടെ? അവൻ നന്നായിട്ട് പണിയെടുക്കൂടാ. ഞങ്ങളെ വീട്ടുകാർക്കൊരു സമാധാനവും ആവും.
ചേച്ചി, ഞാനും അവനും വേറെ വേറെ ഡിഗ്രിയാണ് പഠിച്ചത്.
ഓ
ഞാനവിടെ ചെന്നിട്ട് അവന് പറ്റുന്ന ഒരു ജോലി ഉണ്ടെങ്കിൽ പറയാം.
മതി, അത് മതി. അപ്പം നീ ഇപ്പൊ ഉടനെ തിരിച്ചു പോവുമായിരിക്കും അല്ലേ? എന്നാ പിന്നെ നിന്റെ പണിയെടുക്കട്ടെ. ഞാനിവിടെ ഒച്ചയിട്ടിട്ട് വല്ല കള്ളനും വന്നോന്ന് നോക്കി വന്നതാ. വീട്ടിൽ കുറെ പണിയെടുക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യം മറക്കല്ലേ.
ശരി.
ശരി എന്നാ.
അമ്മ, ഈ ലളിത ചേച്ചി ആളെങ്ങനെയാ?
ആ നിക്കട്ടെ നിക്കട്ടെ. എടാ, അത് ചെറുപ്പത്തിലേ കഷ്ടപ്പെട്ടൊക്കെ വളർന്ന ഒരാളല്ലേ, അതിന്റെ നന്മയൊക്കെ കാണും.
ആ,
എന്താടാ?
അല്ല, ചോദിച്ചെന്നേ ഉള്ളൂ.
ആ
ഉപ്പ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഒന്നുമില്ല.
അത് തന്നെ. രാവിലെ നല്ല ചൂട് ദോശ ഇഡ്ഡലി ഒക്കെ വേണം അല്ലേ മോളെ?
ബെസ്റ്റ്. അപ്പൊ 365 ദിവസവും ഇത് ഞാൻ അവിടെ തിന്നണ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്ക്.
അതെന്തിനാടാ നിനക്ക് അവിടെ ഹോട്ടലൊന്നുമില്ലേ?
ആ കൊള്ളാം. എന്ന് ഹോട്ടലിൽ നിന്നാലേ ഈ ഉപ്പുമാവിനുള്ള നിങ്ങൾക്കുള്ള പൈസ പോലും എനിക്ക് അയച്ചു തരാൻ പറ്റില്ല.
അതിനാണ് ഇവനീ ഉപ്പുമാവ് ഉണ്ടാക്കിയത്.
പിന്നെ അടുത്ത മാസം എൻ്റെ വിസ എക്സ്പയർ ആവും. ഞാനിപ്പോൾ വന്നിട്ട് 5 മാസമായില്ലേ. ഇനിയിപ്പം ജീവിതം മുന്നോട്ട് പോണ്ടേ.
എടാ, ജീവിതം ചുമ്മാ അങ്ങ് മുന്നോട്ട് പോയാൽ മതിയോ? അതിന് അതിൻ്റെ ഒരു അർത്ഥം ഉണ്ടാവണമെങ്കിൽ കുടുംബവും കുട്ടികളും ഒക്കെ ആയിട്ട് ജീവിക്കണം. അല്ലാതെ പിന്നെ.
ഞാൻ വിചാരിക്കുന്നത് ആദ്യം ഞാൻ പോയിട്ട് പിന്നെ ഇവിടെ വിസിറ്റിങ്ങിന് വിളിക്കാന്നാ.
അതൊക്കെ ശരിയാ, പക്ഷെ ആദ്യം നിങ്ങൾ രണ്ടുപേരും കൂടെ പോയൊരു ജ്യോത്സ്യനെ കാണണം. ആ എടാ കേട്ടോ?
ഓം നമോ ഭഗവതേ വാസുദേവായ നമ. നല്ലൊരു ഉണ്ണിക്കണ്ണനെ തരണേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. നമോ ഭഗവതേ വാസുദേവായ.
എന്താണ് ഇവിടെ ഒറ്റയ്ക്കിരിക്കണ?
ഏയ് ഒന്നുമില്ല ഏട്ടാ, ഞാൻ വെറുതെ പ്രാർത്ഥിക്കായിരുന്നു.
ഒറ്റയ്ക്കിരുന്ന് എന്താണ് ഒരു പ്രാർത്ഥന?
ഏട്ടാ, വിസ തീരാണെ അങ്ങോട്ട് തീരട്ടെ, നമുക്ക് വേറെ കമ്പനി നോക്കിയാ പോരെ.
എടി, BTechഉം MBA ഒക്കെ പഠിച്ചവർക്ക് പോലും അവിടെ പണിയില്ല. പിന്നെയല്ലേ എൻ്റെ കാര്യം. ഞാൻ അവിടെ ചെന്നിട്ട് നിനക്കൊരു വിസിറ്റിംഗ് എടുത്ത് അയച്ചു തരാം.
അവിടെ കുറെ നാള് ഞാൻ ഉണ്ടായതല്ലേ. ഏട്ടൻ തന്നെയല്ലേ പറഞ്ഞ അവിടുത്തെ ചൂടത്ര നല്ലതല്ല.
ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും നമ്മൾ തന്നെ കൊച്ചിനെ ഉണ്ടാക്കണമെങ്കിൽ വിചാരിക്കണം. അല്ലാതെ 24 മണിക്കൂറും അമ്പലം വഴിപാട് എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല.
3-4 വർഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ടോ ഏട്ടന് തീരെ ദൈവവിശ്വാസം ഇല്ല, അതിന്റെ കുറവാ അതൊക്കെ.
അതെ അതെ, ഞാൻ ഉടക്കാനില്ല. നല്ലൊരു ദിവസം കൂടെ കളയണേ ഇതിന്.
അല്ലെങ്കിൽ ഇന്ന് പറ്റില്ല ഏട്ടാ. ഇന്നല്ലേ അമ്പലത്തിൽ സന്താനഗോപാല പൂജ ചെയ്തത്. അപ്പൊ ഞാൻ വൃത്തിയോടെ ശുദ്ധിയോടെ ഇരിക്കണം. അതല്ലേ ഞാൻ ആഹാരം പോലും കഴിക്കാണ്ട് ഇവിടെ വന്നിരിക്കണേ, പ്രാർത്ഥിച്ചോണ്ടിരിക്കുക.
എടി, ഞാനും മനുഷ്യനാണ്. നീയും അമ്മയും കൂടെ ഈ പൂജ വഴിപാടെന്ന് പറഞ്ഞിങ്ങനെ നടക്കണതിന് പൈസ വേണ്ടേ? അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് പൈസ അയച്ചു തരാം. നിങ്ങൾ എന്തെന്ന് വെച്ചാൽ അയക്കോ.
അയ്യോ, അപ്പൊ ജോത്സ്യനെ കാണണ്ടേ?
ഇനി അതായിട്ട് എന്തിനു കുറയ്ക്കണത്? ഞാൻ അവിടെയും വരാം. ഇപ്പം നീങ്ങ എന്താ,
തൊടാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലേ പൂജ ചെയ്ത ദിവസ. നമുക്ക് കിടക്കാം.
ഞാൻ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളാം.
എന്നാ ഞാൻ കിടക്കട്ടെ. ഞാൻ വരണേ ട്ടാ. അധികം നേരം ഉറക്കൊഴിക്കല്ലേ.
മോളെ,
ആ
ഇതുവരെ ഒരുങ്ങിയില്ലേ?
ഇത് കഴിഞ്ഞു കഴിഞ്ഞു.
ഇതെന്തോന്ന് സാരിയാ നീ ഉടുത്തേക്കുന്നേ? ആ സെറ്റ് മുണ്ടോ സെറ്റ് സാരിയോ എന്തേലും ഉടുത്തുകൂടായിരുന്നോ?
എന്ത് മതി അമ്മ.
ഇത് മതി അമ്മേ, ഇത് കറുത്ത് പിടിച്ച്.
സാർ.
അതെ, ജ്യോത്സ്യനെ കാണുമ്പം വിശദമായിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. കൃത്യമായിട്ട് എന്തെങ്കിലും പൂജയോ കാര്യങ്ങളോ വല്ലതും പറഞ്ഞാൽ അത് എഴുതിയെടുക്കണം, അല്ലെ പിന്നെ മറന്നു പോകും.
ആ ആ ഒരു പെന്നും ബുക്കും എടുക്കാം അല്ലേ?
ആ ആ എടുത്തു.
ആ ലളിതേച്ചി ഇപ്പഴെങ്ങാനും വരുമോ അമ്മേ?
ആ വരുമായിരിക്കും, വരേണ്ട സമയമായല്ലോ.
മര്യാദയ്ക്ക് ധനേശേട്ടൻ്റെ അടുത്തുനിന്ന് അഡ്രസ്സ് വാങ്ങിച്ചാൽ മതിയായിരുന്നു. അമ്മേ, അനുപേട്ടൻ പറയാ ധനേഷേട്ടൻ ഉടായിപ്പാന്ന്.
ഏ ആ ചേടാ, വന്നു വന്ന് അവനിപ്പോ മനുഷ്യന്മാരെയും വിശ്വാസം ഇല്ലാതായോ? കൊള്ളാമല്ലോ.
എടി ഒരുങ്ങി കഴിഞ്ഞില്ലേ?
ആ
ലളിതേച്ചി വന്നിട്ടുണ്ടേ.
ഓക്കെ, അവന്റെ സ്വഭാവം അറിയുന്നോണ്ട് പറയുക. എല്ലാം നീ തന്നെ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. അവനൊന്നും ചോദിക്കത്തില്ല, അവന് താല്പര്യമില്ലല്ലോ. ശരി,
ഞാനെല്ലാം വന്ന് അമ്മേനോട് പറഞ്ഞറേ.
എത്ര നേരമായി? എടി ഇറങ്ങി. ആ വാ.
ഏട്ടാ സമ്മതിച്ചില്ലെങ്കിൽ എന്താ ചെയ്യാ? പോവാട്ടാ. ആഴ്ച.
ആ തുഷാരെ, ഇതാ ചേച്ചി അഡ്രസ്.
അങ്ങോട്ട് കൊടുത്തേരെ. വാങ്ങിച്ചോടാ.
ഇതാ SBI ഓഫീസിന്റെ അവിടെ ഉള്ളതല്ലേ?
ആ
പോവാ.
അമ്മ
ശരി,
സൂക്ഷിച്ചു പോണേ മോനെ.
അമ്മേ പോവാട്ടാ.
ഇരുന്നാ
ഇല്ല,
എല്ലാം പെട്ടെന്നൊന്ന് ശരിയായാ മതിയായിരുന്നു.
അവന് നിന്നെ വലിയ കാര്യമാ.
എല്ലാവർക്കും നല്ലത് വരുന്ന ചേച്ചി എനിക്കും. പിന്നെ ഇതിപ്പോ പൂജയും വഴിപാടിന്റെ ഒക്കെ കാര്യമല്ലേ, അതിന് അനുപ് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. വെറുതെ എന്തിനാ അവനൊരു ജോലി കളയുന്നേ?
ആ, എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ.
ഇവിടെ തന്നെ ഉറപ്പാണാ?
ഇവിടെ എവിടെയാ? ആ, ഈ ഭാഗത്ത് എവിടെയാന്നാ പറഞ്ഞ.
ഇവിടെ കാണാനില്ലല്ലോ.
ആ ഏട്ടാ, ആരുടെയും ചോദിച്ചു നോക്കാം.
ചേട്ടാ ഇവിടെ ഒരു ജോത്സ്യനുണ്ടെന്ന് പറഞ്ഞ്.
ജോസഫ് ആര്?
ജോത്സ്യര് മാത്രല്ല, സ്വാമിജിയും കൂടിയാ.
ഓ, ഒരു സ്വാമിജി. അയാൾ വേറെ ഉടായിപ്പാടുന്നേ. അയാളെ പോലീസ് പിടിച്ചോണ്ട്.
പോലീസാ?
ആ,
അല്ല
ബോർഡൊക്കെ കണ്ടില്ലേ അടിച്ചു പൊട്ടിച്ചിട്ടേക്കുന്നത്? ബോർഡെല്ലാം അടിച്ചു പൊട്ടിച്ച് കളഞ്ഞു നാട്ടുകാർ. കുഞ്ഞില്ലെന്നും പറഞ്ഞ് കുഞ്ഞുണ്ടാവാൻ വേണ്ടി സ്വാമിജിയെ കാണാൻ വരും. സ്വാമിജി ഇങ്ങോട്ട് വന്ന ഉടനെ ഒരു പൊടി അലക്കി അങ്ങ് കൊടുക്കും. ഇതാണ് ഇവിടെ നടക്കുന്നത്.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ കുറേ മണ്ടന്മാരുണ്ടല്ലോ എന്നാണ്.
ഇതേപോലെ കുറേ പേര് വന്നോണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഇവിടെ ഒരു ബോർഡ് വെക്കാൻ പോവുകയാണ്, സ്വാമിജിയെ കാണണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ.
നിങ്ങളവരെ അന്വേഷിച്ച് വന്നതാണോ?
ഏ അല്ല.
ആ, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, സ്റ്റേഷനിൽ ചെന്നാൽ മതി, അവിടെ കാണും സ്വാമിജി. അയാൾ ഭയങ്കര ഉടായിപ്പാടെന്നേ.
ഇപ്പോഴും ഇങ്ങനത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ നടക്കുന്നല്ലോ എന്നാണ്.
എന്നാ ശരിയാണ്.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനിയിപ്പോ വേറൊരു സ്വാമിജിയെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാ?
സ്വാമിജി വേണ്ട, വേണ്ട.
ഓ, രണ്ടുപേരും കൂടെ ചേർന്ന് വേണമല്ലേ?
ഏട്ടാ വേണ്ട.
എടി, ഞാനിത് നേരത്തെ അറിഞ്ഞതാ. ഞാൻ ധനീഷിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ അമ്മ സ്വാമിജിയെ പോയി കാണാൻ പറഞ്ഞതെന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അവൻ പോയത് ട്രീറ്റ്മെന്റ് എടുക്കാനാണ്. അതുകൊണ്ട് ഇന്ന് അവനൊരു കുട്ടി ജനിച്ചു. അല്ലാതെ ഈ പൊട്ടന്മാരെ ഒന്നും കണ്ടിട്ടൊന്നുമല്ല അവൻ്റെ കുട്ടി ജനിച്ചത്. പറഞ്ഞ മനസ്സിലായ?
ശരിക്കും?
ആ, ഇതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നീ വിശ്വസിക്കുമായിരുന്നോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് നിന്നെ നേരിട്ട് കൊണ്ടുവന്ന് ബോധ്യപ്പെടുത്താന്ന് വിചാരിച്ചത്. അതാ ഇനിയും ജോത്സ്യനെ കാണണോ? എങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോ.
വേണ്ട ഏട്ടാ, പ്ലീസ്. ഏട്ടൻ ഇനി ദുബായി പോവാണെങ്കിൽ അങ്ങനെ, ഇനി ഇവിടെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ. എന്തായാലും ഞാൻ ഏട്ടന്റെ കൂടെ ഉണ്ട്. അമ്മ പറയണൊന്നും കേൾക്കൂല.
എടി, ഇപ്പൊ നിനക്ക് വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ?
ഉം.
ആ, ഒരു കാര്യം ഉറപ്പായി എനിക്ക്, ദൈവമുണ്ട്.
ഉം. ഏട്ടാ, എന്തായാലും ഇറങ്ങിയതല്ലേ,
അതിന്
നമുക്കെന്നാ ഡോക്ടറിനെ കാണാൻ പോയാലോ?
ആ, അങ്ങനെ.
<laughs>